ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും SR ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൂട്ടുകാരുടെ സോഷ്യൽ സയൻസ് പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റാണ് പഠിക്കാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ യൂണിറ്റിൽ നമ്മൾ മധ്യകാല ഇന്ത്യയെക്കുറിച്ചും അതിൻ്റെ ഘടനാരീതിയും സവിശേഷതകളെക്കുറിച്ചും ഒക്കെ നമ്മൾ പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മധ്യകാല ഇന്ത്യയെക്കുറിച്ച് തന്നെയാണ് പഠിക്കുന്നത്. മധ്യകാല ഇന്ത്യയുടെ മറ്റൊരു ഭാഗമാണ് പഠിക്കാനായിട്ട് പോകുന്നത്. സാംസ്കാരിക പ്രസ്ഥാനങ്ങളും അവ രൂപം കൊടുത്ത വ്യക്തികളെക്കുറിച്ചുമൊക്കെയാണ് നമ്മൾ രണ്ടാമത്തെ യൂണിറ്റ് പഠിക്കാനായിട്ട് പോകുന്നത്. പാഠഭാഗത്തേക്ക് കടക്കാം. അധ്യായം 2, മധ്യകാല ഇന്ത്യ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ. അപ്പോൾ മധ്യകാല ഇന്ത്യയിൽ നിലനിന്നിരുന്ന സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്നും അവ രൂപം കൊടുത്ത വ്യക്തികൾ ആരൊക്കെയാണെന്നും അവയുടെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്നുമാണ് നമ്മൾ ഇന്നത്തെ ചാപ്റ്ററിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. 9-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ ജീവിച്ചിരുന്ന ഒരു ഭക്തകവിയാണ് കുലശേഖര ആഴ്വാർ. ഇദ്ദേഹം രചിച്ച പെരുമാൾ തിരുമൊഴി എന്ന് പറയുന്ന കൃതിയിലെ ഒരു ചെറിയ ഭാഗമാണ്, തമിഴ് വരികളാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. ഈ വരികൾ വായിച്ചപ്പോൾ കൂട്ടുകാർക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഇല്ല. അതിൻ്റെ വിവർത്തനം, അതായത് മലയാളത്തിൽ അതിൻ്റെ വിവർത്തനവും കൊടുത്തിട്ടുണ്ട്. എന്താണ്? തിരുവോങ്കടമലയിൽ ഒരു പ്രാവായി, അവിടത്തെ കുളത്തിൽ ഒരു മീനായി, ഒരു ചെമ്പകമായി, മലയിലെ തൂണായി, ക്ഷേത്രത്തിലെ ഒരു പടിയായി എങ്കിലും ജനിച്ചാൽ മതി എന്നാണ് ഇവിടെ കുലശേഖര ആഴ്വാർ പെരുമാൾ തിരുമൊഴി എന്ന് പറയുന്ന കൃതിയിൽ എഴുതിയിരിക്കുന്നത്. ഈ വിവർത്തനം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഭക്തിയുമായി ബന്ധപ്പെട്ട് വരുന്ന വരികളാണല്ലേ. അപ്പോൾ ദൈവത്തിന് സമ്പൂർണമായി ജീവിതം സ്വയം സമർപ്പിക്കുന്നതിനെയാണ് ഭക്തി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഭക്തിയെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഉയർന്നു വന്ന ആശയങ്ങളെയും പ്രവർത്തനങ്ങളെയുമൊക്കെ ഭക്തി പ്രസ്ഥാനം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ എന്താണ് ഭക്തി എന്നും എന്താണ് ഭക്തി പ്രസ്ഥാനമെന്നും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മധ്യകാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിലനിന്നിരുന്ന യാഥാസ്ഥിതിക കാഴ്ചപ്പാടും ജാതി വ്യവസ്ഥയും ജനങ്ങൾക്കിടയിൽ വളരെയധികം വിവേചനമുണ്ടാക്കി. സാമൂഹ്യ വിവേചനം നേരിടുന്ന ഈ ജനവിഭാഗങ്ങൾ ഭക്തി പ്രസ്ഥാനത്തിലേക്ക് പോയി. ക്രമേണ ഈ വ്യത്യസ്ത കാലയളവിൽ ഇന്ത്യയിൽ പലതരത്തിലുള്ള ദർശനങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഒരു സമന്വയം, ഒരു കൂടിച്ചേരൽ തന്നെ ഉണ്ടാവുകയായി. ഇപ്രകാരം മധ്യകാലഘട്ടത്തിൽ ഇന്ത്യയൊട്ടാകെ വ്യാപിച്ച രണ്ട് പ്രധാനമായ സാംസ്കാരിക പ്രസ്ഥാനങ്ങളാണ് ഭക്തി സൂഫി പ്രസ്ഥാനങ്ങൾ. ഈ രണ്ട് പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ അധ്യായത്തിലുടനീളം ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. ഭക്തി, സൂഫി എന്ന് പറയുന്ന രണ്ട് പ്രസ്ഥാനങ്ങൾ.
ദക്ഷിണേന്ത്യൻ ഭക്തി പ്രസ്ഥാനത്തെക്കുറിച്ച് നമുക്ക് ആദ്യം നോക്കാം. ഇഷ്ടദൈവത്തോടുള്ള അചഞ്ചലമായ ഭക്തിയെ സൂചിപ്പിക്കുന്ന ഗീതങ്ങളും കീർത്തനങ്ങളും രചിച്ചിരുന്ന ഭക്തകവികൾ ദക്ഷിണേന്ത്യയിലാണ് ജീവിച്ചിരുന്നത്. ആഴ്വാർമാർ എന്നറിയപ്പെട്ടിരുന്ന വിഷ്ണു ഭക്തരും നായനാർമാർ എന്നറിയപ്പെട്ടിരുന്ന ശിവഭക്തരുമാണ് ഈ ഭക്തകവികളെന്ന് പറയുന്നത്. CE 7-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് വരെയാണ് ഈ പ്രസ്ഥാനം നിലനിന്നിരുന്നത്. ഏത് പ്രസ്ഥാനം? അതെ, ഭക്തി പ്രസ്ഥാനം നിലനിന്നിരുന്നത്. അപ്പോൾ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണ് നോക്കൂ. ഒന്നാമത് നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഇഷ്ടദൈവത്തോടുള്ള അകമഴിഞ്ഞ ആരാധന. രണ്ടാമതായിട്ട് പ്രാദേശിക ഭാഷകളിൽ കീർത്തനങ്ങളുടെയും രചനയും ആലാപനവും. അപ്പോൾ പ്രാദേശികമായിട്ടുള്ള തമിഴാണെങ്കിൽ തമിഴ്, അല്ലെങ്കിൽ മലയാളമാണെങ്കിൽ മലയാളം, ഹിന്ദി ആണെങ്കിൽ ഹിന്ദി, അങ്ങനെ പ്രാദേശികമായിട്ടുള്ള ഭാഷകളിൽ തന്നെ കീർത്തനങ്ങൾ രചിക്കുകയും അത് ആലപിക്കുകയും ചെയ്തിരുന്നു. മൂന്ന്, ദൈവത്തോടുള്ള സ്നേഹവും സമർപ്പണവും കൂടുതലായിരുന്നു. അടുത്ത്, സ്ത്രീകൾക്ക് തുല്യമായ പങ്കാളിത്തം ദക്ഷിണേന്ത്യൻ ഭക്തി പ്രസ്ഥാനങ്ങൾക്കുണ്ടായിരുന്നു. അഞ്ചാമത്, ജാതി വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പ്രവേശനവും ഉണ്ടായിരുന്നു. അപ്പോൾ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ സവിശേഷതകൾ അല്ലെങ്കിൽ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ പഠിച്ചത്. തമിഴ്നാട്ടിലാണ് ഭക്തി പ്രസ്ഥാനം രൂപം കൊള്ളുന്നത്. ഇതൊരു ജനകീയ പ്രസ്ഥാനമായിട്ടാണ് ഉയർന്നു വന്നത് കേട്ടോ. ആഴ്വാർമാരും നായനാർമാരും പ്രാദേശിക ഭാഷകളിൽ ഭക്തിഗാനങ്ങൾ ആലപിച്ച് ദേശസഞ്ചാരം നടത്തിയിരുന്നത് കൊണ്ട് ജനങ്ങൾക്കിടയിൽ ഭക്തി പ്രചരിക്കുകയുണ്ടായി. അനാചാരങ്ങളും അസമത്വങ്ങളുമൊക്കെ അക്കാലത്ത് ഒത്തിരിയായി നിലനിന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇത് ഭക്തകവികളുടെ രചനകൾ സാധാരണക്കാരെ സ്വാധീനിക്കാനിടയായി. സമൂഹത്തിൽ നിലനിന്നിരുന്ന അർത്ഥശൂന്യമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ലാതിരുന്ന ആചാരങ്ങൾ ഈ കവികളിലൂടെ ചോദ്യം ചെയ്യപ്പെടുകയുണ്ടായി. ജാതിഭേദമന്യേ സമൂഹത്തിലെ എല്ലാ വിഭാഗ ജനങ്ങളും ഭക്തി പ്രസ്ഥാനത്തിലേക്ക് ആകൃഷ്ടരായി. ആഴ്വാർമാരുടെയും നായനന്മാരുടെയും രചനകൾ ഹൈന്ദവ മതത്തെ കൂടുതൽ ജനകീയമാക്കുവാൻ സഹായിക്കുകയുണ്ടായി. ആഴ്വാർമാരുടെ രചനകളെ നാലായിര ദിവ്യ പ്രബന്ധം എന്നും നായനാർമാരുടെ രചനകളെ തിരുമുറൈകൾ എന്ന പേരിലും അറിയപ്പെട്ടു.
ഇക്കാലത്ത് ധാരാളം ക്ഷേത്രങ്ങളും നിർമ്മിക്കപ്പെട്ടു. നമ്മൾ പറഞ്ഞു ക്ഷേത്രങ്ങൾക്ക് അല്ലെങ്കിൽ ഹൈന്ദവ രീതികൾക്കായിരുന്നു കൂടുതലായിട്ടും ഭക്തി പ്രസ്ഥാനം മുൻതൂക്കം നൽകിയത്. ഇനി നമുക്ക് ഭക്തി പ്രസ്ഥാനത്തിലെ പ്രധാനപ്പെട്ട കവികൾ ആരൊക്കെയാണെന്ന് നോക്കാം. രണ്ട് കൂട്ടരെ നമ്മൾ നേരത്തെ പഠിച്ചായിരുന്നു അല്ലേ? നോക്കിയേ, ആരൊക്കെയാണ്? വിഷ്ണു ഭക്തന്മാരെ ആഴ്വാർമാരെന്ന് അറിയപ്പെട്ടിരുന്നു. ശിവഭക്തന്മാരെ നായനാർമാരെന്നും അറിയപ്പെട്ടിരുന്നു. ഇനി ആഴ്വാർമാർ ആരൊക്കെയായിരുന്നു? കുലശേഖര ആഴ്വാർ, പെരിയാഴ്വാർ, നന്മാഴ്വാർ, ആണ്ടാൾ തുടങ്ങിയ പ്രധാന കവികൾ വിഷ്ണു ഭക്തർ അഥവാ ആഴ്വാർമാർ ആയിരുന്നു. ഇനി അടുത്ത് നോക്കിയ ശിവഭക്തർ കാരയ്ക്കൽ അമ്മയാർ, അപ്പർ, സംബന്ധർ, സുന്ദരർ, മാണിക്യവാസകർ. അപ്പൊ ഈ കവികളെല്ലാം ശിവഭക്തർ അഥവാ നായനാർമാർ ആയിരുന്നു. കാലക്രമേണ ഈ ഭക്തി പ്രസ്ഥാനം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കും വ്യാപിക്കാൻ തുടങ്ങി. വിവിധ പ്രദേശങ്ങളിൽ ഭക്തി പ്രസ്ഥാനത്തെ പ്രചരിപ്പിച്ച വ്യക്തികളെ കുറിച്ച് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ആള് ബസവണ്ണ, കന്നഡ ദേശത്തെ മനുഷ്യസ്നേഹി. അപ്പോൾ കന്നഡ പ്രദേശത്ത് ഭക്തി പ്രസ്ഥാനം പ്രചരിപ്പിച്ച വ്യക്തിയായിരുന്നു ബസവണ്ണ. അപ്പോൾ നോക്കിയ കൂട്ടുകാരെ, ഒരു മനോഹരമായ ചിത്രം നമുക്ക് കാണാമല്ലേ? ബസവണ്ണ രൂപീകരിച്ച അനുഭവ മണ്ഡപത്തിൽ ജനങ്ങളുമായി ചർച്ചയിലേർപ്പെടുന്ന ഒരു മനോഹരമായ ചിത്രമാണ് ഇവിടെ കാണാനായിട്ട് സഹായിക്കുന്നത് അല്ലേ? ഇവിടെ നോക്കിയേ, ജന്മം കൊണ്ടും തൊഴിൽ കൊണ്ടും ആളുകളെ വേർതിരിക്കുന്നത് ശരിയാണോ എന്ന മനുഷ്യരുടെ ചോദ്യത്തിന് അദ്ദേഹം എന്താണ് മറുപടി പറയുന്നത്? ജാതീയമായ വിവേചനങ്ങൾ സാമൂഹ്യ പുരോഗതിയെ തടയുമെന്ന് പറയുന്നു. അടുത്ത് നോക്കിയേ, ശൈശവ വിവാഹം പെൺകുട്ടികളുടെ ആരോഗ്യവും വിദ്യാഭ്യാസവും നശിപ്പിക്കില്ലേ എന്ന മനുഷ്യവികാരത്തിനെതിരെ അദ്ദേഹം പറയുന്നുണ്ട്, സാമൂഹ്യ പുരോഗതിക്ക് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസവും പ്രായപൂർത്തിയായ ശേഷം വിവാഹവും പ്രധാനമാണെന്ന് പറയുന്നു. ഇനി മറ്റൊരു കൂട്ടർ പറയുകയാണ്, അന്ധവിശ്വാസങ്ങളുടെ പിറകെ പോകുന്നവരെ മോചിപ്പിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ നമ്മുടെ ബസവണ്ണ പറയുകയാണ്, ആത്മീയ പുരോഗതിയും സ്വതന്ത്ര ചിന്തയും നേടണമെങ്കിൽ യുക്തിബോധവും അനുഭവങ്ങളും പ്രധാനമാണ്. അപ്പോൾ ഈ ബസവണ്ണയിൽ ഉണ്ടായിരുന്ന ഈ ആത്മീയ കാര്യങ്ങൾ ഭക്തി പ്രസ്ഥാനത്തിൽ നിന്ന് ഉരുവായി വന്നതാണ്. ജനങ്ങളുടെ പലവിധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഈ ഒരു ഭക്തി പ്രസ്ഥാനത്തിന് ഉത്തരം നൽകാൻ സാധിച്ചു എന്നതാണ് ഏറെ പ്രചാരകം നേടാനായി ഇടയായത്. അനുഭവ മണ്ഡപം എന്താണ്? നമ്മൾ നേരത്തെ ചിത്രത്തിൽ കണ്ടായിരുന്നു അല്ലേ? 12-ാം നൂറ്റാണ്ടിൽ ബസവണ്ണ സ്ഥാപിച്ച ആത്മീയ ചർച്ചാ വേദിയായിരുന്നു അനുഭവ മണ്ഡപം.
അല്ലമ പ്രഭു, അക്ക മഹാദേവി എന്നിവർ അനുഭവ മണ്ഡപത്തിലെ പ്രധാന ചർച്ചകൾക്ക് നേതൃത്വം നൽകിയിരുന്നു. ജാതി, ലിംഗവിവേചനം ഇവ പരിഗണിക്കാതെ എല്ലാ ജനങ്ങളും ഒരുപോലെ ഈ ചർച്ചകളിൽ പങ്കെടുത്തിരുന്നു. ആത്മീയ ചർച്ചകൾക്കും പുതിയ പുതുക്കലിനുമായിട്ട് അല്ലെങ്കിൽ പുതിയ അറിവുകൾ പുതുക്കുന്നതിനുമായിട്ടൊക്കെയായിരുന്നു ജനങ്ങൾ ഈ അനുഭവ മണ്ഡപത്തിൽ എത്തിച്ചേർന്നിരുന്നത്. പിന്നെ ചർച്ചയിൽ ഉയർന്നു വന്ന ആശയങ്ങളെ വചനങ്ങൾ എന്ന പേരിൽ ജനങ്ങളിൽ പകർന്നു നൽകാനും ഇവർ മറന്നില്ല. ഇതിൽ നിന്ന് അക്കാലത്തെ സാമൂഹ്യ വ്യവസ്ഥയെക്കുറിച്ച് കൂട്ടുകാർക്ക് എന്തെങ്കിലും മനസ്സിലായോ? അതെ അല്ലേ? ഒന്ന്, ജാതീയമായിട്ടുള്ള വിവേചനങ്ങൾ അക്കാലത്ത് നിലനിന്നിരുന്നു. രണ്ടാമതായി ശൈശവ വിവാഹം അക്കാലത്ത് നിലനിന്നിരുന്നു. മൂന്നാമതായി അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അന്നത്തെ കാലത്ത് നിലനിന്നിരുന്നു. 12-ാം നൂറ്റാണ്ടിൽ കന്നഡ ദേശത്ത് ജീവിച്ചിരുന്ന ഒരു തത്വചിന്തകനും സാമൂഹ്യ പരിഷ്കർത്താവും കവിയുമായിരുന്നു ബസവണ്ണ. സമൂഹത്തിൽ നിലനിന്നിരുന്ന സാമൂഹികവും മതപരവുമായ വിവേചനങ്ങളെ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനായി അദ്ദേഹം തീരുമാനിച്ചു. അവയെ തുടച്ചു നീക്കുവാനും അദ്ദേഹം പ്രയത്നിക്കുകയുണ്ടായി. സ്വാതന്ത്ര്യം, സമത്വം, സാമൂഹ്യരീതി എന്നിവയിൽ അധിഷ്ഠിതമായ ഒരു കാഴ്ചപ്പാടായിരുന്നു ബസവണ്ണ മുന്നോട്ട് വച്ചത്. അദ്ദേഹം സ്ഥാപിച്ച വീരശൈവ പ്രസ്ഥാനത്തിലൂടെയാണ് ഈ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ഈ ആശയങ്ങൾ ഏകോപിപ്പിക്കാനായി ഇടയായത്. വീരശൈവ പ്രസ്ഥാനം നമ്മൾ പറഞ്ഞു അല്ലേ, ബസവണ്ണ കൊണ്ടുവന്ന ഒരു പ്രവർത്തനമാണ്. അപ്പോൾ വീരശൈവ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. ഒന്ന്, ബ്രാഹ്മണ മേധാവിത്വത്തെയും വേദങ്ങളുടെ പ്രാമാണികതയെയും ചോദ്യം ചെയ്യപ്പെട്ടു. രണ്ടാമതായി ജാതി വിവേചനത്തിനും അതുപോലെ സ്ത്രീ വിവേചനത്തിനുമെതിരെ ജനങ്ങളെ ബോധവൽക്കരിപ്പിച്ചു. അടുത്ത മൂന്ന്, ഏകദൈവ വിശ്വാസം പ്രോത്സാഹിപ്പിച്ചു. ഒരു ദൈവമേ ഉള്ളൂ എന്നുള്ള കാര്യം അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുകയുണ്ടായി. അടുത്ത് നാലാമതായി തൊഴിലിൻ്റെയും അധ്വാനത്തിൻ്റെയും മഹത്വം ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുത്തു. അഞ്ചാമതായി ശൈശവ വിവാഹം എതിർക്കുകയും പ്രായപൂർത്തി വിവാഹം അതുപോലെ വിധവാ പുനർവിവാഹം ഇവ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ വീരശൈവ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പ്രധാന സവിശേഷതകൾ, പ്രത്യേകതകൾ എന്നൊക്കെ ചോദ്യം ചോദിച്ചാൽ ഇത് കൂട്ടുകാർക്ക് എഴുതാവുന്നതാണ് കേട്ടോ. ബസവണ്ണയുടെ പ്രതിമയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇത് സ്ഥാപിച്ചിരിക്കുന്നത് കർണാടകയിലെ ബസവ കല്യാണിലാണ്. ബസവണ്ണയുടെ 4 സന്ദേശങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. നോക്കാം. ഒന്നാമത്തേത്, ചിന്തയും പ്രവൃത്തിയും നന്നായാൽ രാഷ്ട്രം ഉയർച്ച നേടും. 2, ഏതു ജാതിയിൽപ്പെട്ടവരായാലും മനുഷ്യർക്കെല്ലാം അവകാശങ്ങൾ തുല്യമാണ്.
3. ഈശ്വര ആരാധനയ്ക്ക് ഇടനിലക്കാർ ആവശ്യമില്ല. 4. പുനർജന്മമില്ല, ഈ ജന്മം ധന്യമാക്കി ജീവിക്കൂ. ഇതെല്ലാം ബസവണ്ണയുടെ സന്ദേശങ്ങളായിരുന്നു. ഭക്തി പ്രസ്ഥാനത്തിലൂടെ അദ്ദേഹം മുന്നോട്ട് നൽകിയ സന്ദേശം. അടുത്ത ആരാണ്? കബീർ. നമ്മൾ ഇത്രയും നേരം കന്നഡയിൽ ഭക്തി പ്രസ്ഥാനത്തെ പ്രചരിപ്പിച്ച പ്രചാരകനെ കുറിച്ചാണ് പഠിച്ചത്, ബസവണ്ണ. രണ്ടാമതായി നമുക്ക് പഠിക്കാം കബീർ, മാനവ മൈത്രിയുടെ പ്രചാരകൻ. ഈ വരികളൊന്ന് നോക്കിയേ. അള്ളാ, രാമൻ, കരീം, കേശവ, ഹരി, ഹസ്രത്ത് എന്നിങ്ങനെ ദൈവത്തിന് വിളിപ്പേരുകളുണ്ട് അനവധി. പൊന്നുരുക്കി പണിതതാം വളകൾ മോതിരങ്ങളും പൊന്നു താനല്ലയോ, വൈജാത്യങ്ങൾ നാം നിർമ്മിക്കും പദങ്ങളിൽ മാത്രം. ഈ വരിയിൽ നിന്ന് കൂട്ടുകാർക്ക് എന്താണ് മനസ്സിലായത്? പല പേരുകൾ ദൈവത്തിനുണ്ടെങ്കിലും ദൈവം ഒന്നു തന്നെയാണെന്നാണ് പറയുന്നത്. അതായത് പൊന്നുരുക്കി പണിയുന്ന വളകളും മോതിരങ്ങളുമെല്ലാം പൊന്നു തന്നെയല്ലേ എന്നാണ് ഇവിടെ കവി പറയുന്നത്. 15-ാം നൂറ്റാണ്ടിൽ വടക്കേ ഇന്ത്യയിൽ, ഇന്നത്തെ ഉത്തർപ്രദേശാണ് കേട്ടോ, ജീവിച്ചിരുന്ന ഒരു ഭക്തി പ്രസ്ഥാന പ്രചാരകനായിരുന്നു കബീർ. ദോഹകൾ എന്നറിയപ്പെട്ടിരുന്നതാണ് ഇദ്ദേഹത്തിൻ്റെ കീർത്തനങ്ങൾ. ഈ കീർത്തനങ്ങളിലൂടെയായിരുന്നു കബീർ തൻ്റെ ആശയങ്ങളൊക്കെ പ്രചരിപ്പിച്ചിരുന്നത്. സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഭാഷയിൽ തന്നെയായിരുന്നു കബീർ തൻ്റെ ദോഹകൾ ജനങ്ങളിൽ പകർന്നു നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ അത് ജനങ്ങളെ വളരെയധികം ആകർഷിപ്പിച്ചിരുന്നു. ഹിന്ദു മുസ്ലിം സാഹോദര്യത്തിനു വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഒരാളായിരുന്നു കബീർ. ഒരേ മണ്ണ് കൊണ്ടുണ്ടാക്കിയ രണ്ടു പാത്രങ്ങളാണ് ഹിന്ദുവും മുസൽമാനും എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയുണ്ടായി. ജാതി വ്യവസ്ഥ, തൊട്ടുകൂടായ്മ, പൂജകൾ, മരണാന്തര ചടങ്ങുകൾ, വിഗ്രഹാരാധന തുടങ്ങിയവ അർത്ഥശൂന്യമാണെന്ന് അദ്ദേഹം വാദിക്കുകയുണ്ടായി. ജാതി, മതം, വർണം, കുടുംബമഹിമ, സമ്പത്ത് തുടങ്ങിയവ അടിസ്ഥാനമാക്കിയുള്ള എല്ലാത്തരം വിവേചനങ്ങളും കബീർ വിമർശിക്കുകയുണ്ടായി. ഭക്തി സൂഫി ആശയങ്ങൾ കബീറിൻ്റെ പ്രവർത്തനങ്ങളെ ഏറെ സ്വാധീനിക്കുകയുണ്ടായി. മതപാരമ്പര്യങ്ങളെ അദ്ദേഹം പൂർണ്ണമായി നിരാകരിക്കുകയുണ്ടായി. മതങ്ങളുടെ ബാഹ്യ ആരാധന ക്രമങ്ങളെയും അദ്ദേഹം അവഗണിച്ചു. അതുപോലെ തന്നെ അരൂപിയായ ദൈവത്തിൽ അദ്ദേഹം വിശ്വസിക്കുകയും ചെയ്തു. അദ്ദേഹം ഭക്തിയെ മോശമാർഗമായി പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. കബീർ തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് തൻ്റെ ഭക്തന്മാർ അല്ലെങ്കിൽ തൻ്റെ ശിഷ്യന്മാരോടൊപ്പം നാടുകൾ തോറും അങ്ങനെ സഞ്ചരിക്കുകയുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം സഞ്ചരിക്കുന്ന സമയം അദ്ദേഹത്തിനൊരു അനുഭവമുണ്ടായി. ആ അനുഭവമാണിവിടെ കഥയായി തന്നിരിക്കുന്നത്. വായിക്കാം. ഒരിക്കൽ ദുഃഖിതനായിരിക്കുന്ന ഒരു ഗ്രാമമുഖ്യനോട് കബീർ കാരണം അന്വേഷിച്ചു. അയാൾ പറഞ്ഞു, കർമ്മഫലം, അല്ലാതെന്തു പറയാൻ. വസൂരി കാരണം ആളുകൾ മരിച്ചു വീഴുന്നു. പരിഹാരമായി മന്ത്രവാദം നടത്തണം. കബീർ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, രോഗശാന്തിക്ക് മന്ത്രവാദമോ? മന്ത്രവാദം കൊണ്ട് ഇതൊന്നും നേടാൻ കഴിയില്ല. ചികിത്സ കൊണ്ടേ രോഗം ഭേദമാകൂ. മറ്റൊരിക്കൽ കബീറിനും കൂട്ടുകാർക്കും ആളുകൾ ഉപഹാരങ്ങൾ നൽകാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ നെയ്ത്തുകാരും ലോകപ്പണിക്കാരും മരം കടയുന്നവരും കൃഷിക്കാരും ചെരുപ്പ് കുത്തുന്നവരും ഒക്കെയാണ്. തൊഴിൽ ചെയ്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഉപഹാരങ്ങൾ ഞങ്ങൾക്ക് വേണ്ട. കബീറിൻ്റെ ദോഹയും കഥാസന്ദർഭങ്ങളും കൂട്ടുകാർ വായിച്ചില്ലേ? ഇതിൽ നിന്ന് കൂട്ടുകാർക്ക് എന്തൊക്കെയാണ് മനസ്സിലാവുന്നത്? ആളുകൾ ദൈവത്തെ പല പേരുകളിൽ വിളിക്കുന്നുവെന്ന് മനസ്സിലായല്ലേ? കബീർ ജനങ്ങളെ അന്ധവിശ്വാസങ്ങൾക്കെതിരെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കബീറിൽ അടങ്ങിയിരിക്കുന്ന ഭക്തി പ്രസ്ഥാനത്തിൻ്റെ പ്രചാരക തത്വങ്ങളാണ് കേട്ടോ. അടുത്ത് നോക്കി നമ്മൾ കുറച്ചു പേരെങ്കിലും കേട്ടിട്ടുള്ള മറ്റൊരു പേരാണ് ഗുരുനാനാക്ക്. സ്നേഹവും സാഹോദര്യവും. ഗുരുനാനാക്കും ഭായി മർദാനയും ഒരിക്കൽ സജ്ജൻ തഗ്ഗിൻ്റെ സത്രത്തിൽ വിശ്രമിക്കാനെത്തി. അവിടെ വരുന്നവരെ കൊള്ളയടിക്കുന്ന സ്വഭാവം അയാൾക്കുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയ ഗുരുനാനാക്ക് രാത്രി വിശ്രമിക്കാൻ തയ്യാറായില്ല. പകരം അവർ ഗുരുനാനാക്ക് തന്നെ രചിച്ച പ്രാർത്ഥനാ ഗാനങ്ങളായ ഷാബാദ് ആലപിക്കാൻ തുടങ്ങി. അപ്പോൾ ഗുരുനാനാക്ക് രചിച്ച പ്രാർത്ഥനാ ഗാനം ഏതാണ്? ഷാബാദ്. മറ്റുള്ളവരുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നത് അന്യായമാണെന്ന് അർത്ഥം വരുന്ന വരികളാണ് ഇതിൽ അദ്ദേഹം പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ സജ്ജൻ തഗിന് തൻ്റെ തെറ്റ് മനസ്സിലാക്കുകയുണ്ടായി. അദ്ദേഹം ഗുരുവിനോട് ക്ഷമ ചോദിക്കുകയും മോഷ്ടിച്ച പണമെല്ലാം ദരിദ്രർക്ക് നൽകാനും സത്യസന്ധനായി ജീവിക്കാനും തീരുമാനമെടുക്കുകയും ചെയ്തു. പിന്നീട് സജ്ജൻ സത്രത്തിൽ എത്തുന്നവരെ സഹായിച്ച് ജീവിക്കാനായി തുടങ്ങി. 15-ാം നൂറ്റാണ്ടിൽ പഞ്ചാബിലെ ഷേഖ്പുരയിലെ തൽവണ്ടിയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഇപ്പോൾ ഇത് പാകിസ്ഥാനിലാണ് കേട്ടോ. വിവിധ മതങ്ങളുടെ ആശയങ്ങളെ സമന്വയിപ്പിക്കാൻ ഗുരുനാനാക്ക് ശ്രമിച്ചു. തൻ്റെ ചിന്തകൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഇന്ത്യക്കകത്തും പുറത്തും സഞ്ചരിക്കുകയുണ്ടായി. മതങ്ങളുടെ നിരർത്ഥകമായ അനുഷ്ഠാനങ്ങളെ ഗുരുനാനാക്ക് എതിർത്തിരുന്നു. ഏകദൈവം എന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു. തുല്യത, സാഹോദര്യം, സ്നേഹം, നന്മ, മതസഹിഷ്ണുത എന്നീ ആശയങ്ങൾ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുകയുണ്ടായി. ജാതി വിവേചനം, വിഗ്രഹാരാധന, തീർത്ഥാടനം തുടങ്ങിയവയെ നിരാകരിക്കുകയും ചെയ്തു. എല്ലാ വിഭാഗ ജനങ്ങളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ലങ്കാർ അഥവാ പൊതു അടുക്കളയുടെ പ്രാധാന്യം ഇദ്ദേഹം വ്യക്തമാക്കി കൊടുക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പിൽക്കാലത്ത് സിഖ് മതത്തിൻ്റെ രൂപീകരണത്തിന് വഴിതെളിക്കുകയുണ്ടായി. CE 1704 ഗുരു ഗ്രന്ഥ സാഹിബിലെ ഒരു കയ്യെഴുത്ത് പ്രതിയാണ് ഇവിടെ ചിത്രത്തിൽ കാണിക്കുന്നത്. സിഖ് മതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥമാണ് ആദ്യ ഗ്രന്ഥം എന്ന് പറയുന്നത്. ഇതിൻ്റെ മറ്റൊരു പേരാണ് ഗുരു ഗ്രന്ഥ സാഹിബ്. ഗുരുനാനാക്ക് അടങ്ങുന്ന സിഖ് ഗുരുക്കന്മാരുടെ രചനകളാണ് ഈ ആദ്യ ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഇതിൽ ഏകദൈവ വിശ്വാസത്തിൻ്റെ പ്രാധാന്യവും ജാതി ലിംഗ വംശ വിവേചനങ്ങൾക്കെതിരെയുള്ള ചിന്ത എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജൈനമതം, ബുദ്ധമതം, ഇസ്ലാം മതം തുടങ്ങിയവയുടെ ആശയങ്ങളും ആദ്യ ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഭക്തി പ്രസ്ഥാനം പ്രചരിപ്പിച്ചതിൽ ഒരു സ്ത്രീ സ്ഥാനത്തിയുമുണ്ട്. അത് ആരാണെന്ന് നമുക്ക് നോക്കാം. മധ്യകാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് പൊതുവെ അംഗീകാരവും പരിഗണനയും കുറവായ ഒരു കാലഘട്ടമായിരുന്നു. ആരാധന സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് അന്നത്തെ കാലത്ത് നിഷേധിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഭക്തി പ്രസ്ഥാനത്തിന്റെ വരവോടുകൂടെ ഇഷ്ടദൈവത്തെ ആരാധിക്കുന്നതിനും കീർത്തനങ്ങൾ പാടുന്നതിനുമൊക്കെ ധാരാളം സ്ത്രീകൾ തയ്യാറാവുകയുണ്ടായി. രാജസ്ഥാനിലെ ചിത്തോറിൽ ജീവിച്ചിരുന്ന രജപുത്ര രാജകുമാരിയായിരുന്നു മീരാഭായ്. അവർ തൻ്റെ ജീവിത സൗകര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് കൃഷ്ണഭക്തിയിലാണ് മുഴുകിയിരുന്നത്. മീരാഭായ് രചിച്ച കൃഷ്ണഭജനുകൾ ഏറെ പ്രസിദ്ധമായവയാണ്. വീരശൈവ പ്രസ്ഥാനത്തിലെ പ്രമുഖയായിരുന്നു അക്ക മഹാദേവി. സ്ത്രീകൾ നേരിട്ടിരുന്ന സാമൂഹികവും ആത്മീയവുമായ അടിച്ചമർത്തലുകൾക്കെതിരെ നടന്ന ചർച്ചകൾക്കെല്ലാം അവർ നേതൃത്വം കൊടുത്തിരുന്നു. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലെ ഭഗിനാബായി, സൊയ്റാബായി, കാശ്മീരിലെ ലാൽ ദോദ് തുടങ്ങിയവരും ഭക്തി പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് സംഭാവന നൽകിയ വ്യക്തികളാണ് കേട്ടോ. ഇനി ഭക്തി പ്രസ്ഥാനത്തിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്? സംഗീതത്തിലൂടെയും ഭക്തിയിലൂടെയും ഇഷ്ടദൈവത്തിന് സ്വയം സമർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഈ ഭക്തി പ്രസ്ഥാനം രൂപം കൊണ്ടത്. എന്നാൽ പിൽക്കാലത്ത് ഇന്ത്യയുടെ സാമൂഹികവും മതപരമായ മേഖലകളിൽ ഏറെ സ്വാധീനിച്ച ഒരു മാറ്റമാണ് ഭക്തി പ്രസ്ഥാനത്തിനുണ്ടായത്. ഭക്തി പ്രസ്ഥാനത്തിലെ ഭൂരിപക്ഷം ഭക്തകവികളും താഴ്ന്ന ജാതിക്കാർ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ടവരിൽ നിന്നുള്ളവരായിരുന്നു. ഇവർ ജാതി വ്യവസ്ഥയും ബ്രാഹ്മണർക്ക് ലഭിച്ചിരുന്ന പ്രത്യേക സ്ഥാനങ്ങളെയും ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഇതിൻ ഫലമായാണ് സാമൂഹ്യ സമത്വം എന്ന ആശയം രൂപപ്പെട്ടു തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ഭക്തി പ്രസ്ഥാനത്തെക്കുറിച്ചാണ് ഇതുവരെ പഠിച്ചത്. രണ്ടാമതായി നമുക്ക് സൂഫി പ്രസ്ഥാനത്തെക്കുറിച്ച് നോക്കാം. ഡൽഹി സുൽത്താനായ ജലാലുദ്ദീൻ ഖിൽജി അമീർ ഖുസ്രുവിനോട് ഷെയ്ഖ് സിമാദുൻ ഔലിയയെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. പക്ഷേ സന്ദർശന വിവരം ഔലിയ അറിയാൻ പാടില്ല, അറിഞ്ഞാൽ സമ്മതിക്കില്ലെന്ന് സുൽത്താൻ അറിയാം. എന്നാൽ ഖുസ്രു ഇക്കാര്യം ഔലിയയോട് പറഞ്ഞു. ഭരണാധികാരികളെ കാണാൻ ഇഷ്ടപ്പെടാത്ത ഔലിയ സന്ദർശന ദിവസം ദൂരേക്ക് യാത്ര പോയി. രാജാവ് ഷെയ്ഖിനെ കാണാനാകാതെ ഖുസ്രുവിനോട് ദേഷ്യപ്പെട്ടു. നിങ്ങൾ സുൽത്താനെ ചതിക്കുമായിരുന്നു അല്ലേ? ഖുസ്രു മറുപടി പറഞ്ഞു, രാജാവിനെ ചതിച്ചാൽ എൻ്റെ ഈ ലോകത്തെ ജീവിതം മാത്രമേ അവസാനിക്കൂ. പക്ഷേ എൻ്റെ ഗുരുവിനെ ചതിച്ചാൽ അനശ്വരമായ മരണാന്തര ജീവിതം തന്നെയാകും എനിക്ക് നഷ്ടപ്പെടുക. മരണത്തെ ഭയപ്പെടാതെ ഖുസ്രു തൻ്റെ സൂഫി ഗുരുവായ നിസാമുദ്ദീൻ ഔലിയയുടെ അപ്രീതിയെ ഭയപ്പെട്ടിരുന്നു എന്നല്ലേ ഈ സംഭവകഥ നമ്മളോട് പറയുന്നത്. സൂഫിസം എന്ന പദമുണ്ടായത് രണ്ട് വാക്കുകളിൽ നിന്നാകാം എന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. കമ്പിളി എന്നർത്ഥം വരുന്ന സൂഫ് എന്ന വാക്കിൽ നിന്നോ ശുദ്ധി എന്നർത്ഥം വരുന്ന സഫി എന്ന വാക്കിൽ നിന്നോ ആകാം. ഭക്തിയെ ദൈവത്തോട് അടുക്കുവാനുള്ള മാർഗമായി സ്വീകരിച്ചവരായിരുന്നു സൂഫികൾ. അതിനുള്ള വഴി ഭക്തിഗാന ആലാപനമാണെന്ന് സൂഫിക്കാർ വരുത്തി തീർത്തു. സാധാരണക്കാർക്കിടയിൽ സഞ്ചരിച്ച അവർ സൂഫി തത്വങ്ങൾ പ്രചരിപ്പിക്കുകയുണ്ടായി. ഏകദൈവ വിശ്വാസം, സാഹോദര്യം, മനുഷ്യസ്നേഹം, ദൈവത്തോടുള്ള സമർപ്പണം ഈ ആശയങ്ങൾക്കെല്ലാം സൂഫിക്കാർ പ്രാധാന്യം നൽകി. മധ്യേഷ്യൻ പ്രദേശങ്ങളിൽ രൂപം കൊണ്ട ഇസ്ലാമിക ഭക്തി പ്രസ്ഥാനമാണ് സൂഫിസം എന്ന പേരിൽ അറിയപ്പെട്ടത്. ഇവിടെ ഉള്ള ഭരണാധികാരികൾ സമ്പത്ത്, അധികാരം, ആഡംബര ജീവിതം തുടങ്ങിയവയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തവരായിരുന്നു. എന്നാൽ ഇത്തരം പ്രവണതകൾക്കെതിരെയായിരുന്നു സൂഫിസ പ്രസ്ഥാനം ഉയർന്നു വന്നത്. 12-ാം നൂറ്റാണ്ടോടുകൂടെയാണ് ഇന്ത്യയിലേക്ക് സൂഫി പ്രസ്ഥാനം കടന്നു വരുന്നത്. സിൽസിലകൾ എന്നറിയപ്പെടുന്ന 12 സൂഫി വിഭാഗങ്ങളിൽ ചിസ്തി, സുഹ്റൻവർത്തി എന്നീ സിൽസിലകളായിരുന്നു ഇന്ത്യയിൽ എത്തിച്ചേർന്നിരുന്നത്. ആത്മീയ ജീവിതത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുകയും ആഡംബര ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യുന്നവരായിരുന്നു സൂഫി ഗുരുക്കന്മാർ. സൂഫി ഗുരുവിനെ പീർ അഥവാ ഷെയ്ഖ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. അനുയായികളെ മുരീദ് എന്നും അറിയപ്പെട്ടിരുന്നു. സൂഫികളുടെ താമസ സ്ഥലങ്ങളായിരുന്നു ഖാൻഗാഹുകൾ. അക്കാലത്തെ സാമൂഹിക കേന്ദ്രങ്ങളായിരുന്നു കേട്ടോ. സൂഫി കേന്ദ്രങ്ങളിൽ സമപ്രത്യേകത ഗാനാലാപന ശൈലികൾ ആലപിച്ചിരുന്ന ഭക്തിഗാനങ്ങളെ പറയുന്ന പേരായിരുന്നു ഖവ്വാലികൾ. അപ്പോൾ സൂഫി കേന്ദ്രങ്ങളിലുള്ള ഭക്തഗാനങ്ങളെ പറയുന്ന പേര് ഖവ്വാലികൾ എന്നായിരുന്നു. സൽത്തനത്ത് മുഗൾ കാലഘട്ടത്തിലെ വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ ഐക്യമുണ്ടാകാൻ ഈ സൂഫികൾക്ക് സാധിച്ചു. ഇന്ത്യയിലെ പ്രധാന സൂഫി വര്യന്മാരും അവരുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളും നോക്കാം. ഷെയ്ഖ് ഷിഹാബുദ്ദീൻ സുഹ്റവർദി സിൽഹറ്റ് എന്ന് പറയുന്ന പ്രദേശത്താണ് ഇദ്ദേഹം ഈ സൂഫിസത്തെ പ്രചരിപ്പിച്ചത്. ഷെയ്ഖ് നിസാമുദ്ദീൻ ഔലിയ ഡൽഹിയിൽ സൂഫിസം പ്രസ്ഥാനം പ്രചരിപ്പിച്ച വ്യക്തിയായിരുന്നു ഷെയ്ഖ് സിമാദുൻ ഔലിയ. അജ്മീറിൽ സൂഫിസ പ്രസ്ഥാനം പ്രചരിപ്പിച്ച സൂഫി വര്യനായിരുന്നു ഖ്വാജ മൊയ്നുദ്ദീൻ ചിസ്തി. സൂഫിസത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു? ഭക്തിയെ ദൈവത്തോട് അടുക്കുവാനുള്ള മാർഗമായി സ്വീകരിച്ചു. അതുപോലെ ദൈവത്തോട് അടുക്കുന്നതിനുള്ള ഒരു മാർഗം ഭക്തിഗാന ആലാപനമെന്ന് സൂഫി വര്യന്മാർ കരുതി. പ്രാദേശിക ഭാഷകളുടെ വളർച്ച. സാധാരണക്കാർക്ക് മനസ്സിലാകുന്നതിനു വേണ്ടി ഭക്തി സൂഫി പ്രചാരകർ പ്രാദേശിക ഭാഷകളായിരുന്നു പ്രചരണം നടത്തിയിരുന്നത്. ഇത് പ്രാദേശിക ഭാഷകളുടെ വളർച്ചയ്ക്കും കാരണമായി തീർന്നു. തമിഴ്, പഞ്ചാബി, ബംഗാളി, മറാത്തി, തെലുങ്ക്, കന്നഡ, മലയാളം ഈ ഭാഷകളിലൊക്കെ ധാരാളം ഭക്തകവികളൊക്കെ രചിക്കപ്പെടുകയുണ്ടായി. ഇക്കാലത്തെ ഉറുദു ഭാഷയിലെ ഏറ്റവും ശ്രദ്ധേയനായ എഴുത്തുകാരനായിരുന്നു അമീർ ഖുസ്രു. കബീറിൻ്റെ ദോഹകൾ ഹിന്ദി ഭാഷയെ സമ്പന്നമാക്കുകയുണ്ടായി. മഹാഭാരതം, രാമായണം എന്നിവയും മറ്റു കൃതികളിൽ വിവിധ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുകയുണ്ടായി. ഇതെല്ലാം ഭാഷയ്ക്കും സാഹിത്യത്തിനും ഉണർവേകുകയുണ്ടായി.
പ്രാദേശിക ഭാഷകളിലുണ്ടായ പ്രധാന സാഹിത്യകൃതികളും രചയിതാക്കളെയും നമുക്ക് നോക്കാം. തമിഴ് ഭാഷ 4000 ദിവ്യ പ്രബന്ധം തിരുമുറൈകൾ, രചയിതാവ് ആഴ്വാർമാർ നായനാർമാർ. കന്നഡ വചനങ്ങളാണ് ബസവണ്ണ, അക്ക മഹാദേവി, അല്ലമ പ്രഭു. തെലുങ്ക് മഹാഭാരത വിവർത്തനം നന്നയ്യ, തിക്കണ്ണ, യരപ്രഗത. ബംഗാളില് ഗീതഗോവിന്ദം ജയദേവനാണ് രചയിതാവ്. ഹിന്ദിയിൽ പത്മാവത് മാലിക് മുഹമ്മദ് ജയ്സിയാണ് രചയിതാവ്. മലയാളത്തിൽ ജ്ഞാനപാന രചിച്ചത് പൂന്താനം. അധ്യാത്മരാമായണം കിളിപ്പാട്ട് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് രചയിതാവ്. മുഹൈദ്ദീൻ മാല ഗാസി മുഹമ്മദാണ് ഇത് രചിച്ചത്. ഭക്തി സൂഫി ആശയങ്ങളുടെ സ്വാധീനം എന്തൊക്കെയാണ് നോക്കാം. ഒന്നാമത്തേത് മതസഹിഷ്ണുത, 2 ജാതി വിവേചനത്തിനെതിരെയുള്ള മനോഭാവം, 3 അടിച്ചേൽപ്പിക്കപ്പെട്ട ആചാരങ്ങളെ ചോദ്യം ചെയ്യാനുള്ള മനോഭാവം. ഇനി ഏതൊക്കെയാണുള്ളത്? ശൈശവ വിവാഹം, അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെ പോരാടുക. ഇതെല്ലാം ഭക്തി സൂഫി ആശയങ്ങളുടെ സ്വാധീനമാണ്. സൂഫി ആശയങ്ങളുടെ സ്വാധീനം ഭക്തി സൂഫി പ്രസ്ഥാനങ്ങൾ മധ്യകാലഘട്ടത്തിൽ ഇന്ത്യൻ സമൂഹത്തിൽ പൊതുവെ നിലനിന്നിരുന്ന ഉച്ചനീചത്വങ്ങളെയും സാമൂഹ്യ അസമത്വങ്ങളെയും ഒക്കെ തുടച്ചു നീക്കപ്പെട്ടു. ആധുനിക ഇന്ത്യൻ സമൂഹത്തിൻ്റെ മുഖമുദ്രകളായ സാമുദായിക സൗഹാർദ്ദം, നാനാത്വത്തിൽ ഏകത്വം, സാഹോദര്യം, തുല്യത, ബഹുസ്വരത തുടങ്ങിയവ ഭക്തി പ്രസ്ഥാനം അതുപോലെ സൂഫി പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങളുടെ പ്രേരണയിൽ രൂപം കൊണ്ടവയാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് രണ്ടാമത്തെ യൂണിറ്റാണ് പഠിച്ചത്, മധ്യകാല ഇന്ത്യ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ. നമ്മൾ രണ്ട് സാംസ്കാരിക പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ് പഠിച്ചത്, ഭക്തി പ്രസ്ഥാനം, സൂഫി പ്രസ്ഥാനം. അതേ തുടർന്നുള്ള ആശയങ്ങളും സവിശേഷതകളും പ്രസ്ഥാനങ്ങൾ പ്രചരിപ്പിച്ച വ്യക്തികളെക്കുറിച്ചുമൊക്കെയാണ് നമ്മൾ പാഠഭാഗത്തിൽ ചർച്ച ചെയ്തത്. അപ്പോൾ കൂട്ടുകാർക്ക് ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.